നമ്മുടെ ദൈവം ബൈബിൾ നോക്കിയാൽ തന്നെ ഈ എല്ലാത്തരം അനുസ്മരണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലാണ് കാണുന്നത്. കാരണം ഇസ്രായേൽ മക്കള് യോർദാന്റെ അടുത്തട്ടി 12 കല്ല് വെക്കുന്നുണ്ട്,
ഉം.
ഗോത്രത്തിന്റെ സംഖ്യക്കൊത്തവണ്ണം ജ്ഞാപകമായിട്ട്.
ആ
അപ്പൊ ഈ ജ്ഞാപകം എന്നൊക്കെ നമ്മുടെ ബൈബിളിൽ കാണുമ്പോൾ അതിന്റെ അർത്ഥം അറിയാം. ജ്ഞാപകം എന്ന് പറഞ്ഞാൽ ഓർമ്മയെന്നേ ഉള്ളൂ, തമിഴാ അത്.
ആ
ഇപ്പൊ തമിഴ് നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജ്ഞാപകം ഇറുക്ക എന്നൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നേ. അപ്പൊ നമ്മുടെ സത്യവേദ പുസ്തകത്തിൽ ഒത്തിരി തമിഴ് ഇൻഫ്ലുവൻസ് ഉണ്ട്.
ആ ഓ
കാരണം അന്നത്തെ മലയാളം തമിഴ് ഇൻഫ്ലുവൻസിലുള്ള മലയാളമായിരുന്നു.
ആ
ഈ യാക്കോബായക്കാരുടെ ഒരു പഴയ പാട്ടുണ്ട്, മുടികൾ മുടഞ്ഞിട്ടിത്തകിടും ബലിപീഠത്തിൽ ഇരിപ്പുണ്ട്, നിർമ്മലരായി പരികർമ്മിപ്പോർ ആചാര്യർക്കവ ചൂടിയിടും. കേട്ടിട്ടുണ്ടോ
ആ
അങ്ങനെ ഒരു പാട്ട്? ഈ യാക്കോബായിലെ കുർബാന തീരുമ്പോ പാടുന്നൊരു പാട്ടാ, മുടികൾ മുടഞ്ഞിട്ടിത്തകിടും ബലിപീഠത്തിലിരിപ്പുണ്ട്, ഇങ്ങനെ പാടുന്നേ. നിർമ്മലരായി പരികർമ്മിപ്പോരാചാര്യർക്കവ ചൂടിയിടും. അപ്പോ പിന്നെ അവിടെ ഒരു പയ്യനൊരു സംശയം, ഈ തകിട് ഏതാണ്, ബലിപീഠത്തിൽ ഏതാ തകിടിരിക്കുന്നത്? അപ്പൊ അവിടെ അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, എനിക്കറിയത്തില്ലടാ, നീ പോയി ആ പീഡിയക്കൽ ഷിബുവിനോട് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
ഈ പയ്യൻ വീട്ടിൽ വന്നു.
ആ
സത്യമായിട്ട് ആ പയ്യൻ വീട്ടിൽ വന്നു. ഞാനതിന് പെന്തക്കോസിലായി കഴിഞ്ഞ, അല്ല പള്ളി നിൽക്കുമ്പോഴൊന്നുമല്ല.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു, അവന് ചിലപ്പോ അറിയായിരിക്കും, നീ പോയി ചോദിക്കാൻ പറഞ്ഞു തകിട് ഏതാന്ന്. പുള്ളി കുറെ നാൾ ഇതൊക്കെ വായിച്ചോണ്ടാണ്. ഇവൻ വന്ന് എന്നോട് ചോദിച്ചു തകിട് ഏതാന്ന്, ബലിപീഠത്തിരിക്കുന്ന തകിട്.
ആ ആ
അപ്പൊ സത്യത്തിൽ ബലിപീഠത്തിൽ തകിടൊന്നും ഇരിപ്പില്ല. മുടികൾ മുടഞ്ഞൊട്ടിത്തകിടെന്ന് പറഞ്ഞാൽ തമിഴ. ഒട്ടിത്തകിടെന്ന് പറഞ്ഞാൽ ഈ രണ്ട് തകിട് ഇങ്ങനെ ചേർത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും, ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കാണത്തില്ല.
ആ ആ
അപ്പൊ ഇടതിങ്ങി ഇടതിങ്ങി കിരീടങ്ങൾ ഇരിപ്പുണ്ടെന്ന് അതിന്റെ അർത്ഥം. പക്ഷെ ഇത് തമിഴ് സ്റ്റൈലാണ്, നമുക്കൊന്നും പിടികിട്ടത്തില്ല. എന്താ അവസാനം തകിട് എന്നാന്ന് തിരക്കാണ്. പണ്ട് പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഉണ്ടല്ലോ, പച്ചക്കദളിക്കുലകൾ കിടക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഉച്ചത്തിൽ അങ്ങനെ കാണായി വരുന്നു. അപ്പൊ അത് ഒരു പയ്യൻ എഴുതിയപ്പം അതിന് വർണ്ണന എഴുതണമായിരുന്നു. അപ്പം പച്ചക്കദളിക്കുലകൾ കിടക്കിടെ, അപ്പൊ കിടക്കിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാൻ വരാതിരിക്കാൻ വേണ്ടി പാട്ട കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. കാറ്റടിച്ചപ്പോൾ അത് തമ്മിൽ അടിച്ചു, അങ്ങനെ കിട കിട എന്നിട്ടൊക്കെ ശബ്ദം കേട്ടോണ്ടിരുന്നെന്ന് പച്ചക്കഥ. അപ്പൊ ഈ രീതിയിലൊക്കെയാ ബൈബിള് വായിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ഓക്കെ.
അതായത്
ആ
പിന്നെ ഇന്റർവ്യൂ ചെന്നപ്പം അമേരിക്കയ്ക്ക് വരാൻ ഇന്റർവ്യൂ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു പാസ്റ്റർ എങ്ങോട്ടാ പോകുന്നെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു സാൻജോസിനാന്ന് പറഞ്ഞു. സാൻജോസ് കാലിഫോർണിയയിലെ ഒരു സ്ഥലമാണ്. അപ്പം San Jose, SANJOSE എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ അമേരിക്കയിലെ ഏറ്റവും ബെസ്റ്റ് സിറ്റിയാണ്. കാരണം പിന്നെ പകൽ താപനിലയും രാത്രി താപനിലയും തമ്മിൽ ഏറ്റവും വ്യത്യാസം കുറഞ്ഞ സിറ്റിയാണ്. കാരണം 12 മാസം ഏറെക്കുറെ ഒരേ കാലാവസ്ഥ, AC വേണ്ട. അപ്പൊ വളരെ സുന്ദരമായൊരു സ്ഥലമാണ്. അപ്പൊ സായിപ്പ് പറഞ്ഞു, അയ്യോ അമേരിക്കയിൽ ഈ ജോസ് എന്ന് പറയത്തില്ല, ഈ ജെ എന്ന് പറഞ്ഞ ഹ എന്നാണ് ഞങ്ങൾ ഉച്ചരിക്കുന്നത്. അപ്പൊ സാനോസെ സനോസെ എന്നാ വേണം പറയാൻ. അപ്പൊ നിനക്ക് വിസ തരാം, പക്ഷെ നീ ജോസ് എന്ന് പറയരുത്, സാനോസെ. ഇവിടെ തന്നെ ജോസ് എന്നുള്ള ആളുകളെ ഹോസെ എന്നാ വിളിക്കുന്നത്. അപ്പം ഹോസെ എന്നാണ് അമേരിക്ക ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് ജോസ് എന്ന് പറയത്തില്ല, സാൻ ജോസ് അല്ല, സാനോസെ. അപ്പൊ ഇവൻ പറഞ്ഞു സാനോസെ. സായിപ്പ് പറഞ്ഞു ഒന്നുകൂടെ പറയാൻ പറഞ്ഞു, സാനോസെ എന്ന് പാസ്റ്റർ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് സായിപ്പ് ചോദിച്ചു, അപ്പൊ നിനക്ക് എന്ന് തൊട്ടാണ് വിസ വേണ്ടി, എത്ര നാളത്തെ വിസ വേണ്ടി ചോദിക്കും, സീലടിക്കാൻ പോവാ. അപ്പം ഇയാൾ പറഞ്ഞു ജനുവരി തൊട്ട് ജൂൺ വരെ തരാൻ പറഞ്ഞു.